വയനാട് ജില്ലയിലെ പനമരം ഗ്രാമപഞ്ചായത്തിൽ L D F ഭരണസമിതിയെ അട്ടിമറിച്ച് U D F ഭരണം പിടിച്ചു. ജെ ഡി എസ് വിമതനായി മത്സരിച്ച് വിജയിച്ച ബെന്നി ചെറിയാൻ യു ഡി എഫിന് വോട്ട് ചെയ്തതോടെയാണ് എൽ ഡി എഫിന് ഭരണം നഷ്ടമായത്. ജനതാദൾ വിമതനായി മത്സരിച്ച ബെന്നിയെ പിന്നീട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. എന്നാൽ മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞ ശേഷം ബെന്നി എൽ ഡി എഫിനാണ് പിന്തുണ നൽകിയിരുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ആർക്കും വ്യക്തമായ ഭൂരിപക്ഷമുണ്ടാക്കാത്തതിനെ തുടർന്ന് നറുക്കെടുപ്പിലൂടെയാണ് പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തിരുന്നത്. ബെന്നിയുടെ പിന്തുണയുടെ ബലത്തിലാണ് ഭരണസമിതി ഇതുവരെ നിലനിന്നത്. ഇതിനുശേഷം യു ഡി എഫിനൊപ്പമായിരുന്നു ബെന്നി. പിന്നാലെ യു ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയും അത് പാസ്സാകുകയും ചെയ്തതോടെ എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ടു. പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന മുഖമായി മാറിയതിന് പിന്നാലെ സി പി എമ്മിന് ഭരണം നഷ്ടപ്പെടുന്ന ആദ്യത്തെ പഞ്ചായത്തായി പനമരം മാറി. യു ഡി എഫിന്റെ ഭാഗമാകാൻ ശ്രമം നടത്തിവരികയാണ് പി വി അൻവർ. ഇതിന്റെ ഭാഗമായി തൃണമൂൽ കോൺഗ്രസിൽ ചേരുകയും പാർട്ടിയുടെ സംസ്ഥാന കൺവീനറുമായിരുന്നു. യു ഡി എഫുമായി സഹകരിക്കുന്നതിന്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മലയോര സമരയാത്രയിൽ നിലമ്പൂരിൽ വെച്ച് അൻവർ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. മുസ്ലിം ലീഗിന്റെ ലക്ഷ്മി ആലക്കമറ്റമാണ് പുതിയ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലി യു ഡി എഫിൽ അഭിപ്രായ വ്യത്യാസം നിലനിന്നിരുന്നു. അവിശ്വാസ പ്രമേയം പാസ്സായതിന് പിന്നാലെ പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ ബുധനാഴ്ച രാവിലെ നടന്ന തെരഞ്ഞെടുപ്പ് യോഗത്തിൽ യു ഡി എഫ് അംഗങ്ങൾ പങ്കെടുത്തില്ല. എൽ ഡി എഫിലെ പത്ത് അംഗങ്ങൾ രാവിലെ പത്ത് അൻപതോടെ തിരഞ്ഞെടുപ്പിന് ഹാജരായിരുന്നു. എന്നാൽ വരണാധികാരി പതിനഞ്ച് മിനിറ്റ് അധികം സമയം അനുവദിച്ചിട്ടും യു ഡി എഫ് അംഗങ്ങളാരും എത്തിയില്ല. ഇരുപത്തിമൂന്ന് അംഗങ്ങളുള്ള ഗ്രാമപഞ്ചായത്തിൽ പന്ത്രണ്ട് അംഗങ്ങൾ എത്തിയാലേ കോറം തികയുകയുള്ളൂ. എൽ ഡി എഫിൽ നിന്ന് കൂറുമാറിയ ബെന്നി ചെറിയാനും ബി ജെ പി അംഗവും എത്തിയില്ല. ഇതോടെ കോറം തികയാതെ തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയായിരുന്നു. ഇതേ തുടർന്ന് വ്യാഴാഴ്ച വീണ്ടും യോഗം ചേർന്നാണ് ലക്ഷ്മി ആലക്കമറ്റത്തിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. ഇരുപത്തിമൂന്ന് അംഗങ്ങളുള്ള പഞ്ചായത്തിൽ പന്ത്രണ്ട് പേർ യു ഡി എഫിനൊപ്പവും പത്ത് പേർ എൽ ഡി എഫിനൊപ്പവും ഒരാൾ ബി ജെ പിയുമാണ്.